പ്രകൃതി കൊണ്ടും കാലാവസ്ഥ കൊണ്ടും ഐശ്വര്യം തിളങ്ങുന്ന നാടാണ് കേരളം. കാവുകളും നീർത്തടാകങ്ങളും ചെറിയ കുന്നുകളും നിറഞ്ഞതാണ് കേരളത്തിന്റെ മുഖശ്രീ. നിരവധി കലാരൂപങ്ങൾക്ക് ജന്മം നൽകിയ നാടാണ് കേരളം. ഓരോ കലാരൂപങ്ങളും ഒന്നിനൊന്ന് വൈവിധ്യം പുലർത്തുന്നു. താളത്തിൽ, വേഗത്തിൽ, നൃത്തരൂപത്തിൽ, സാങ്കേതികതയിൽ, സംഗീതത്തിൽ, സംഗീതോപകരണങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ എല്ലാത്തിലും വ്യത്യസ്തത പുലർത്തുന്നവയാണ് നാടൻ കലാരൂപങ്ങൾ. ലോകത്ത് ഒട്ടേറെ സംസ്കാരങ്ങൾ അരങ്ങേറുന്ന ദൃശ്യശൃംഗ കലാരൂപമാണ് പാവകളി. ഭാരതത്തിൽ ആന്ധ്ര, തമിഴ്നാട്, ഒറീസ, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ പാവകളെ ഉപയോഗിച്ച് കഥാപ്രസംഗം നടത്തുന്ന രീതി പ്രചാരത്തിലുണ്ട്. പൗരാണിക പ്രമേയങ്ങൾക്കൊപ്പം സമകാലിക വിഷയത്തെയും പാവകളിയിൽ കഥപറച്ചിലിനായി സ്വീകരിച്ചു പോകുന്നു. കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഉഴവൂർ ഗ്രാമപഞ്ചായത്തിലാണ് മോനിപ്പള്ളി എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞൾ, കൈതച്ചക്ക, കുരുമുളക്, റബ്ബർ തുടങ്ങിയവ വ്യാപകമായി കൃഷി ചെയ്യുന്ന ഈ പ്രദേശം വളരെ പണ്ടുമുതൽ തന്നെ ഇഞ്ചി ഉൽപ്പാദനത്തിന് പ്രസിദ്ധമാണ്. അന്യം നിന്നു പോകുന്ന നോക്കുവിദ്യ പാവകളി എന്ന അത്യപൂർവ കലാരൂപത്തിന്റെ അവസാന കണ്ണികളിലൊരാളാണ് ഉഴവൂർ മോനിപ്പള്ളി ഗ്രാമത്തിൽ താമസിക്കുന്ന പങ്കജാക്ഷിയമ്മ. പാവകളിയിലൂടെ പത്മശ്രീ പുരസ്കാരം പങ്കജാക്ഷിയമ്മയെ തേടിയെത്തിയപ്പോൾ അംഗീകരിക്കപ്പെട്ടത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കേരളത്തിന്റെ തനത് സംസ്കാരമാണ്. കേരളത്തിന്റെ ജാതീയമായ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചരിത്രമാണ് നോക്കുവിദ്യ പാവകളിക്കുള്ളത്. ജാതിവ്യവസ്ഥ തീവ്രമായി നിലവിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ കൂത്ത്, കൂടിയാട്ടം മുതലായ കലകളെല്ലാം ക്ഷേത്രങ്ങളെ ചുറ്റിപ്പറ്റി വികസിച്ചവയാണ്. നായർ സമുദായത്തിന് താഴെയായി പരിഗണിച്ചിരുന്ന വിഭാഗങ്ങൾക്ക് പ്രസ്തുത കലകൾ ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പാവകളി താരതമ്യേന അവർണരെന്ന് മുദ്രകുത്തപ്പെട്ടിരുന്ന സമുദായങ്ങളുടെ കലാപരമായ പ്രകാശനങ്ങൾ കൂടിയാണ്. കേരളത്തിൽ നോക്കുവിദ്യ പാവകളി എന്നതിൽ അവർണ വിഭാഗങ്ങളുടെ കലാചരിത്രത്തിലേക്കുള്ള സൂചനകൾ മറഞ്ഞുകിടക്കുന്നു.
നോക്കുവിദ്യ പാവകളി അവതരിപ്പിക്കുന്നത് വേലൻ സമുദായത്തിലെ സ്ത്രീകളാണെങ്കിലും അതിൻ്റെ ആസ്വാദകർ ഉയർന്ന സമുദായത്തിലെ ആളുകളായിരുന്നു. നിലവിൽ ക്ഷേത്ര പരിസരത്ത് നോക്കുവിദ്യ പാവകളി അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും മുൻപ് ഓണത്തിനും മറ്റു വിശേഷ സന്ദർഭങ്ങളിലും ഉന്നത ജാതിയരുടെയും ധനാഢ്യരുടെയും വീടുകളിൽ എത്തിയാണ് ഈ പാരമ്പര്യ കലാരൂപം അവതരിപ്പിച്ചിരുന്നത്.
ഞാൻ ഈ കല പഠിച്ചത് എൻ്റെ മുത്തശ്ശി പങ്കജാക്ഷി അമ്മയിൽ നിന്നാണ്. മുത്തശ്ശി പഠിച്ചത് മുത്തശ്ശിയുടെ അമ്മ പാപ്പിയമ്മയുടെ കയ്യിൽ നിന്നാണ്. ഞങ്ങൾക്ക് ഈ കല ലഭിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് ശിവഭഗവാനും പാർവതി ദേവിയും കുറവനും കുറത്തിയായിട്ട് അവതാരമെടുത്തൊരു സമയമുണ്ടായിരുന്നു. ആ ടൈമിൽ ഭഗവാൻ ഭഗവതിക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് അടുത്ത് നിന്നൊരു ഏഴിലം പാലത്തടിയിലൊരു രൂപം നിമിഷ നേരം കൊണ്ട് കൊത്തിയെടുത്ത് അത് ബാലൻസ് ചെയ്ത് നിർത്തി കാണിച്ചു. അതിനുശേഷം പിൻതലമുറക്കാരായ വേലന്മാർക്ക് കൈമാറി കൊടുത്തു എന്നുള്ളതാണ് ഞങ്ങളുടെ ഐതിഹ്യം. മുത്തശ്ശിക്ക് പത്മശ്രീ കിട്ടുമെന്നുള്ളത് ഞങ്ങളാരും വിചാരിച്ചിരുന്നില്ല. ഞങ്ങൾക്ക് ഇത് അനൗൺസ് ചെയ്യുന്നതിൻ്റെ ഒരു രണ്ട് മാസം മുന്നേ ആയിരിക്കും കുറച്ച് പേര് ഇവിടെ വന്നിട്ട് കുറച്ച് ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മുത്തശ്ശി ഇപ്പോഴിത് ചെയ്യുന്നുണ്ടോ, അത് അന്യം നിന്ന് പോയോ, എപ്പോഴും നിലനിർത്തി പോകുന്നുണ്ടോ എന്നുള്ള രീതിക്ക് കുറച്ച് പേര് വന്ന് ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ വില്ലേജ് ഓഫീസിൽ നിന്നും കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഇരിക്കലാണ് പെട്ടെന്നൊരു ദിവസം വൈകുന്നേരം നമ്മളെ ഡൽഹിയിൽ നിന്ന് ഡയറക്റ്റ് വിളിച്ചിട്ട് ഇങ്ങനെ പത്മശ്രീ കിട്ടിയിട്ടുണ്ടെന്ന് ഉള്ളത് അറിയിക്കുന്നത്. അന്ന് ഞങ്ങൾ ഒരുപാട് ഒത്തിരി സന്തോഷമായിരുന്നു. അത് മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ നോക്കുവിദ്യ പാവകളി എന്ന് പറയുമ്പോൾ ആർക്കും മനസ്സിലാവില്ല എന്താണ് ഈ കല എന്നുള്ളത്. കാരണം എല്ലാവരുടെയും വിചാരം, നമ്മളാണെങ്കിലും ഒരിടത്ത് പ്രോഗ്രാമിന് ചെല്ലുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് തോൽപ്പാവക്കൂത്താണോ അതോ നൂൽപ്പാവക്കൂത്താണോ എന്നൊക്കെ ഉള്ളതാണ്. അന്നേരം നമ്മൾ പറഞ്ഞു കൊടുക്കും, നമ്മൾ പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവില്ല അത് എങ്ങനെയാണ് ഈ കല ചെയ്യുന്നതെന്നുള്ളത്. കണ്ടാൽ മാത്രമേ ആൾക്കാർക്ക് മനസ്സിലാവത്തുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ ചെല്ലുമ്പോൾ ആർക്കും തന്നെ അറിയത്തില്ല ഇങ്ങനെയൊരു കലേനെക്കുറിച്ച് ആരും കേട്ടിട്ട് തന്നെയില്ല. പിന്നെയും പത്മശ്രീ വന്നതിന് ശേഷമാണ് കുറച്ച് പേരെങ്കിലും അറിയപ്പെട്ട് തുടങ്ങിയത്. ഞാൻ എട്ട് വയസ്സ് മുതലാണ് ഈ കല ചെയ്ത് തുടങ്ങുന്നത്. അന്ന് മുതലേ ഞാൻ എൻ്റെ പഠിത്തത്തിൻ്റെ കൂടെ, അതായത് പഠിത്തത്തിനെ ബാധിക്കാതെ അതുപോലെ കലയും രണ്ടും ഒരേ രീതിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇനിയാണെങ്കിലും എനിക്ക് ജോലിയുടെ ഒപ്പം തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ താല്പര്യം. രണ്ടിനും ഒരേപോലെ ഞാൻ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ജോലിയും അതുപോലെ കലയും ഒരുമിച്ച് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ താല്പര്യം. സ്ത്രീകൾ മാത്രമാണ് ഈ കല ചെയ്ത് കണ്ടുവരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഠിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്നൊരു കലയാണ്. പക്ഷേ നമ്മളിതിന് വേണ്ടിയിട്ട് കുറേ നാൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ഇത് കിട്ടുന്നവരെ. ഇപ്പം നമ്മളൊന്ന് ചെയ്തിട്ട് നമുക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ ബാലൻസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അത് മറിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഇട്ടിട്ട് പോവാതെ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് നോക്കണം. അതിനുള്ളൊരു മൈൻഡ് നമുക്ക് വേണം. ഒരുപാട് കോൺസെൻട്രേഷനും അതുപോലെ പേഷ്യൻസും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കല പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് ആർക്കുണ്ടെങ്കിലും പഠിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
ഇപ്പം നിലവിൽ ഈ കല ചെയ്യുന്നതായിട്ട് വേറെ ആരുമില്ല ഞങ്ങളുടെ അറിവിൽ. നമ്മുടെ റെക്കോർഡ്സിലൊന്നും നമ്മൾ വേറെ ആൾക്കാർ ചെയ്യുന്നതായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ അന്യം നിന്ന് പോകാതെ, ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും കാരണവശാൽ ഞാൻ നിർത്തിയാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആൾക്കാരില്ല. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ചെടുക്കണം എന്നുള്ളൊരാഗ്രഹം ഞങ്ങൾക്കുണ്ട്. എന്താണെന്നറിയില്ല, ആൾക്കാരും പഠിക്കാനായിട്ട് താല്പര്യപ്പെട്ട് വരാറില്ല. എല്ലാവർക്കും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ പഠിക്കാനായിട്ടാരും വരാറില്ല. ഇതിൻ്റെ ബുദ്ധിമുട്ട് ഇത്രയുണ്ടെന്നുള്ളത് അറിയാവുന്നത് കൊണ്ടാണോ എന്നറിയില്ല. എന്നാലും ആരെങ്കിലും വന്നാൽ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഓണം തുള്ളൽ എന്ന പേരിലാണ് നോക്കുവിദ്യ പാവകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. വിരിച്ച പായയിൽ കാലുകൾ നീട്ടിയിരുന്നാണ് കലാകാരി നോക്കുവിദ്യ പാവകളി അവതരിപ്പിക്കുന്നത്. ഓണക്കാല കലാരൂപങ്ങളായ തുള്ളൽ, അമ്മനാട്ടം എന്നിവയ്ക്കൊപ്പമാണ് ഈ കലാരൂപം അക്കാലത്ത് അരങ്ങേറിയിരുന്നത്. ആഘോഷമായും അനുഷ്ഠാനമായും അവതരിപ്പിക്കപ്പെടുന്ന നാടൻ പാരമ്പര്യ കലകളിൽ ചിലതൊക്കെ കാലാന്തരത്തിൽ അന്യം നിന്നുപോയി. എന്നാൽ കാലത്തെ അതിജീവിക്കുന്ന കലയായി നോക്കുവിദ്യ പാവകളി ഇന്നും നിലകൊള്ളുന്നു. ജീവിതത്തോട് അത്രയും ചേർന്ന് നിന്നുകൊണ്ട് നിശ്ചയദാർഢ്യം കൊണ്ട് അതെടുത്ത് വീട് പൂട്ടി പടവുകളിറങ്ങി ഒരു കുടുംബം മുഴുവൻ യാത്രയാവുകയാണ് വേദികളിൽ നിന്നും വേദികളിലേക്ക്.
എന്നിലേക്കാനും എനിക്കെന്നാളി ദൈവം എന്നിലേക്കാകാലോ എന്നിലേക്കാനോ പതിനാറാക്കി എന്നിലേക്കാകാ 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 എന്നിലെ ദേവി എന്നെ കാണും എന്നിലെ താവാ എന്നെ.